ആരോഗ്യം മെച്ചപ്പെടുത്താനും ബുദ്ധി കൂർമ്മതയുണ്ടാക്കാനും മാനസിക ഉല്ലാസം കൂട്ടാനും അതേപോലെ തന്നെ മനസ്സിൻ്റെ ബലവും കരുത്തും കൂടുതൽ ആർജിക്കാനും ഇമോഷൻസിനെ കുറയ്ക്കാനും വൈകാരിക ഏറ്റക്കുറച്ചിലുകളിലുണ്ടാവുന്ന തിരിച്ചടികളെ മാറ്റിവെക്കാനും ഒക്കെ നമുക്ക് വളരെ ഫലപ്രദമായി ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് ഭക്ഷണം. ഡയറ്റ് എന്ന് കേൾക്കുമ്പം ഭയങ്കരമായൊരു ഇറിറ്റേഷൻ, സങ്കടം, ദയനീയത ഒക്കെ തോന്നുന്ന ഒരു കാലഘട്ടമുണ്ട്. അതായത് നമുക്കറിയാവുന്നത് ഡയറ്റ് നമുക്ക് ഇഷ്ടമില്ലാത്തത് മാത്രം കഴിക്കുക, പുഴുങ്ങിയത് മാത്രം കഴിക്കുക, അല്ലെങ്കിൽ റോ ആയിട്ടുള്ളത് കഴിക്കുക. പല വിധത്തിലുള്ള ഡയറ്റുകൾ ഇന്ന് പലതരത്തിലുള്ള സിസ്റ്റത്തിന് വേണ്ടിയിട്ട് ഉണ്ട്. Keto diet, vegetarian diet, vegan diet, അങ്ങനെ ഇങ്ങനെ കിടക്കുകയാണ് പലതരത്തിൽ പല സിസ്റ്റത്തിനനുസരിച്ച്. അതേപോലെ മെഡിറ്ററേനിയൻ ഡയറ്റ് വളരെയധികം പോപ്പുലറായൊരു ഡയറ്റാണ് മെഡിറ്ററേനിയൻ ഡയറ്റ്. പലരും ട്രൈ ചെയ്യാറില്ല എന്ന് മാത്രം. പക്ഷേ എങ്ങനെയായിരിക്കാം ഈ ഭക്ഷണത്തെ നമ്മൾ നമ്മളുടേതായിട്ട് തിരഞ്ഞെടുക്കേണ്ടത്? ഹിപ്പോക്രേറ്റസ് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്, one man's food is another man's poison. അതായത് മറ്റൊരാളുടെ ഭക്ഷണം എനിക്ക് ചിലപ്പം വിഷമാവാം. ഓരോരുത്തരുടെയും ഭക്ഷണം ഇൻഡിവിജ്വലാണ്. നമ്മൾ കഴിക്കുന്നത് നമ്മളുടെ ശരീരത്തിലെ മൈക്രോബയോംസ് ദഹിപ്പിക്കുന്നതും വിഭിന്നങ്ങളായ സാധനങ്ങളാണ്. പലപ്പോഴും ടേസ്റ്റ് ബഡ്സിനെ മാത്രം പ്രീതിപ്പെടുത്തിക്കൊണ്ട് ഭക്ഷണം കഴിക്കുന്ന, ട്രെൻഡിനനുസരിച്ച് ഭക്ഷണം കഴിക്കുന്ന നമ്മളിലെ ആരോഗ്യം ആ ട്രെൻഡിനനുസരിച്ച് പലപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നു. പലപ്പോഴും അത് അനാരോഗ്യത്തിലെത്തുന്നു, പലരും ഡിപ്രഷനിലേക്ക് എത്തുന്നു, പലരും രോഗികളാവുന്നു. കൊളസ്ട്രോൾ, ഡയബറ്റീസ്, BP, അതേപോലെ തന്നെ കുട്ടികളിൽ ഇപ്പോൾ പലരിലും വരുന്നവരിൽ പ്രമേഹമെന്ന അവസ്ഥാന്തരം കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് എങ്ങനെയാണ് നമ്മളെ ഒന്ന് ചേർത്ത് പിടിക്കാൻ പറ്റുന്നത്? നമുക്ക് നമ്മളെ ചേർത്ത് പിടിക്കാൻ, നമുക്ക് നമ്മളോട് ഇഷ്ടം തോന്നുന്നത്, നമ്മുടേതായിട്ടുള്ള, ശരിക്കും പറഞ്ഞാൽ സ്വയം പൂജിക്കുക എന്ന് തന്നെ പറയാം ഭക്ഷണം. ആ ഭക്ഷണം കഴിക്കുമ്പം അത് വ്യക്തിപരമായിരിക്കണം. നമ്മളുടെ പ്രതിസന്ധികൾക്ക് അല്ലെങ്കിൽ നമ്മുടെ ഗോളുകൾക്ക് അനുസൃതമായി തന്നെ നമ്മളുടെ ശരീരത്തിനും നമ്മളുടെ ശരീരത്തിനുള്ളിലുള്ള മൈക്രോബയോംസിനും ദഹിക്കുന്നതായിട്ടുള്ള അതിനനുയോജ്യമായിട്ടുള്ള പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള ഡയറ്റ് ആയിരിക്കണം. അതൊരിക്കലും വിരക്തിയുടേതായിരിക്കരുത്. പണ്ടായിരുന്നു ഡയറ്റ് എന്ന് പറയുന്നത് കയ്പും പുളി ഇങ്ങനെ എന്താ പറയുന്നത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ. ഇപ്പോൾ എന്ന് പറയണത് ശരിക്കും ഗ്ലൈസമിക് ഇൻഡെക്സിനെ നോക്കി വേണം ഫുഡ് കഴിക്കാൻ. നമ്മുടെ ജീവിതശൈലി എന്താണ്? കമ്പ്യൂട്ടറിന് മുമ്പിലിരുന്ന് ജോലി ചെയ്യുന്ന ഒരാൾക്ക് ഒരിക്കലും ബോഡി മൂവ്മെൻറ്റ് കൂടുതലുള്ള ആളിൻ്റെ ഭക്ഷണമല്ല വേണ്ടത്. അവർക്ക് വേണ്ടത് ബ്രെയിൻ ഫുഡാണ്. അവർക്ക് വേണ്ട വ്യായാമവും അതുപോലത്തേതാണ്. അപ്പോൾ ഭക്ഷണം തിരഞ്ഞെടുക്കുമ്പം അല്ലെങ്കിൽ ഡയറ്റ് നമ്മൾ മോഡിഫൈ ചെയ്യുമ്പം നമ്മൾ നോക്കേണ്ടത് എന്താണ് നമ്മുടെ ശരീരത്തിൻ്റെ പ്രത്യേകത, എന്ത് ഹോർമോണൽ ഇംബാലൻസ് ആണുള്ളത്, നമ്മളുടെ ഡൈജഷൻ എങ്ങനെയാണ്, അതേപോലെ നമ്മളുടെ ജോലി എന്താണ്, നമ്മളുടെ ഒരു ദിവസത്തിൻ്റെ ഉറക്കം എത്രയാണ്, ഇതിനെയൊക്കെ ബേസ് ചെയ്തിട്ട് അതുമായി കണക്റ്റഡ് ആകുന്ന ഫുഡിനെയാണ് നമ്മൾ ഡിസൈഡ് ഗോളിലേക്ക് എത്താൻ വേണ്ടി ഉപയോഗിക്കേണ്ടത്. അല്ലാതെ കീറ്റോ ഡയറ്റ് എന്ന് കേട്ട് അതിൻ്റെ പുറകെ, ശരിക്കും പറഞ്ഞാൽ കീറ്റോ ഡയറ്റ് പോലുള്ള പല ഡയറ്റുകളും എപ്പിലെപ്സി പോലുള്ള കണ്ടീഷൻസിന് വേണ്ടി വിപുലീകരിച്ചതാണ്. അത് വീണ്ടും വളരെയധികം പോപ്പുലറായി എന്ന് മാത്രം. ഇത് പലപ്പോഴും മാനസികാരോഗ്യത്തെയും ശാരീരിക ആരോഗ്യത്തെയും കൂടി സന്തുലിതമാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന യോഗിക് ഡയറ്റുകൾ വരെയുണ്ട്. അപ്പോൾ പ്രകൃതിയും പ്രപഞ്ചവുമായി കണക്ട് ചെയ്ത് നിൽക്കുന്ന ജീവനുള്ള ഭക്ഷണം അതായിരിക്കണം നമ്മളുടെയൊക്കെ ഒരു അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഇഷ്ടപ്പെട്ട് കഴിക്കുന്ന ഒന്ന്. അതിനെ ടച്ച് ചെയ്ത് കഴിക്കുക, ടച്ച് ചെയ്യുമ്പം കിട്ടുന്ന ഒരു ഊർജം, അതേപോലെ ആ സമയം നമ്മുടെ ആമാശയത്തിലുണ്ടാകുന്ന ഡൈജസ്റ്റീവ് ജ്യൂസുകൾ, അവയുടെയൊക്കെ പരിണാമങ്ങൾ, ഇതൊക്കെ നമ്മുടെ ശരീരത്തിന് ആവശ്യമാണ്. അപ്പം ഡയറ്റ് എന്ന വാക്കിനെ നമ്മളാരും ഭയക്കേണ്ടതില്ല. സ്നേഹിച്ചും ഇഷ്ടപ്പെട്ടും എല്ലാ കളർ ഭക്ഷണങ്ങളും കഴിച്ചുകൊണ്ട് തന്നെ നമ്മൾ ജീവിക്കണം. പലപ്പോഴും ചെറിയ കുട്ടികളിലെ നമ്മൾ നോ എന്ന് പറയുന്നതിൽ, അല്ലെ അത്ര ഭക്ഷണം കഴിക്കണ്ട എന്ന് പറഞ്ഞ് കളിയാക്കുമ്പം അവർക്ക് പിൽക്കാലത്തത് ട്രോമയായി മാറുകയും അങ്ങനെയുള്ള കുട്ടികൾ കൂടുതൽ ഭക്ഷണം കഴിക്കാൻ ആഗ്രഹിക്കുകയും അതേപോലെ തന്നെ അവർ അമിതവണ്ണമുള്ളവരായി തീരുകയും അവരുടെ മാനസിക ബലമൊക്കെ കുറഞ്ഞു പോവുകയും ചെയ്യുന്നതായ പല കാഴ്ചകളും കണ്ടിട്ടുണ്ട്. ഭക്ഷണം ജീവിച്ചിരിക്കാനുള്ളതാണ്. അപ്പോൾ ജീവിച്ചിരിക്കാൻ വേണ്ടി അതിന് എനർജി തരുന്നതായിരിക്കണം. നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ ടയേർഡായി ഉറങ്ങിപ്പോവുകയാണെങ്കിൽ അത് നമുക്ക് ചേരുന്ന ഭക്ഷണമല്ല. അല്ല, ഭക്ഷണശേഷം നമ്മൾ ക്ഷീണിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ ഗട്ടിൽ ഇൻഫ്ലമേഷൻ ഉണ്ടെന്ന് തന്നെ വേണം കരുതാൻ. അപ്പോൾ നമുക്ക് വേണ്ട ഭക്ഷണത്തെ ചൂസ് ചെയ്യാൻ, അതേപോലെ നമുക്ക് വേണ്ട ഭക്ഷണങ്ങൾ കഴിച്ചുകൊണ്ട് തന്നെ നമ്മളുടെ കോശങ്ങളിലുള്ള സെല്ലുലാർ ഇൻ്റലിജൻസിനെ ഉണർത്താൻ നമ്മൾക്ക് പറ്റും. നമ്മളുടെ ജനിതകഘടനയ്ക്ക് ആവശ്യമായ ഭക്ഷണം വരെ നമുക്ക് ചിട്ടപ്പെടുത്തി കഴിക്കാൻ ഒരു പേഴ്സണലൈസ്ഡ് ഡയറ്റീഷ്യൻ്റെ സഹായം നിങ്ങൾക്ക് തേടാവുന്നതാണ്. അപ്പോൾ ഡയറ്റ് എന്ന് പറയുന്നത് ഒരു ബോറിംഗ് അല്ല, പക്ഷേ പോർഷൻ കട്ട് ചെയ്തുകൊണ്ടും നമ്മളുടെ ഗോളിനനുസരിച്ചുള്ള ചിട്ടപ്പെടുത്തിയ ഫുഡുകൾ കൊണ്ടും നമുക്ക് ഭക്ഷണ രീതിയെ മെച്ചപ്പെടുത്താം. അത് നമ്മുടെ ആരോഗ്യത്തെയും നമ്മളുടെ ഊർജത്തെയും കൂട്ടുകയും അതേപോലെ നമ്മുടെ ഗോളുകളിലേക്ക് എത്തിക്കാനുള്ള സ്പീഡിനെ കൂട്ടുകയും നമ്മുടെ ഗോളുകളിൽ നമ്മൾ എത്തിച്ചേരുന്നു എന്ന് ഉറപ്പുവരുത്താനും നമുക്ക് കഴിയും. പല അസുഖങ്ങൾക്കും പലപ്പോഴും ഹൈപ്പർ ടെൻഷൻ പോലുള്ള അസുഖങ്ങൾക്ക് പലപ്പോഴും ഫുഡ് മാത്രം കൺട്രോൾ ചെയ്ത് നമുക്ക് ഇതിനെ കുറയ്ക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ അറിഞ്ഞു കഴിക്കുക. നാടിൻ്റെ ട്രെൻഡും മറ്റുള്ള ഒരാളുടെ ഫുഡും ചിലപ്പം നിങ്ങൾക്ക് വിഷമായി മാറിയേക്കാം.